അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ ആദ്യത്തെ 70 വചനങ്ങൾ നമ്മൾ ഇതിനോടകം കഴിഞ്ഞ ക്ലസ്റ്ററുകളിലൂടെയായി പഠിച്ചു കഴിഞ്ഞു. നോക്കൂ, 71-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവും അതുപോലെ തന്നെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമൊക്കെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി എന്താണ് ഇവിടെ പറയുന്നത് നോക്കൂ, 71-ാമത്തെ ആയത്തിൽ
قال قد وقع عليكم من ربكم رجس وغضب أتجادلونني في أسماء سميتموها أنتم وآباؤكم ما نزل الله بها من سلطان فانتظروا إني معكم من المنتظرين.
അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയെ ആൾക്കാര് ചൊടിപ്പിച്ചതൊക്കെ നമ്മൾ 70-ാമത്തെ ആയത്തിൽ മനസ്സിലാക്കിയെങ്കിൽ 71-ാമത്തെ ആയത്തിൽ കാല അദ്ദേഹം പറഞ്ഞു, ഖദ് വഖഅ അലൈക്കും മിർ റബ്ബിക്കും റിജ്സും വഗളബ്, നിങ്ങളുടെ റബ്ബിൽ നിന്ന് നിങ്ങളുടെ മേൽ ശിക്ഷയും കോപവും, റിജ്സും അതേപോലെ തന്നെ ഗളബും വന്നിരിക്കുന്നു എന്നാണ്. അതാ സംഭവിക്കുകയായി എന്ന് പറയാണ്. വഖഅ സംഭവിച്ചു. ആ തുജാദിലൂനനി, നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ? നിങ്ങൾ എന്നോട് തർക്കം നടത്തുകയാണോ? ഫി അസ്മാഇൻ, പേരുകളിൽ അല്ലേ? എന്തിന്റെ കാര്യത്തിലാ? സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നിർണയിച്ചു വെച്ചിട്ടുള്ള ചില പേരുകളുടെ കാര്യത്തിൽ നിങ്ങൾ എന്നോട് തർക്കം നടത്തുകയാണോ? മാ നസ്സലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അല്ലേ? യാതൊരു അധികൃത രേഖയും അവയെ പറ്റിയിട്ട് അള്ളാഹ് അവതരിപ്പിച്ചിട്ടില്ല, ഒരു സുൽത്താനും അള്ളാഹ് അവതരിപ്പിച്ചിട്ടില്ല. ഫാന്തളിറൂ, നിങ്ങൾ കാത്തുകൊണ്ടിരിക്കുക. ഇന്നി മാക്കും, തീർച്ചയായും നിങ്ങളോട് കൂടെ, മിനൽ മുൻതളിരീൻ, ഞാനും കാത്തിരിക്കാണ്ടാകും, ഞാനും കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ടവനാണ്. അപ്പൊ നിങ്ങൾ ശഠിച്ച് തന്നെ നിൽക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ താക്കീത് ചെയ്യുന്ന ശിക്ഷ ഇതാ എത്തിക്കഴിഞ്ഞു, ഇവിടെ വരികയാണ്. അത് വരാനേറെ താമസമൊന്നും ഉണ്ടാവില്ല. ഇന്നിന്ന ദൈവങ്ങളെ ഒക്കെ ആരാധ്യന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളും നിങ്ങളെ പിതാക്കന്മാരും പൂർവികരൊക്കെ ചില വസ്തുക്കളെ വിളിച്ചു വന്നു എന്നല്ലാതെ അള്ളാന്റെ ഭാഗത്തുനിന്ന് അതൊക്കെ ദൈവങ്ങളാണെന്ന് പറയാൻ എന്തെങ്കിലും തെളിവ് വേണ്ടേ? ആ തെളിവിൽ അള്ളല്ലാത്ത ഒരു ഇലാഹും, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾക്ക് ഒരു ഇലാഹും അള്ളല്ലാതല്ല. അപ്പൊ ആ നിലക്ക് കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഇനി നമുക്ക് കാത്തിരിക്കാം, നിങ്ങൾ കാത്തിരുന്നോ, ഞാനും ഉണ്ടാവും കാത്തിരിക്കണ കൂട്ടത്തിൽ എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കാണ് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം. 72-ാമത്തെ വചനം പറയണ എന്താ?
فأنجيناه والذين معه برحمة منا وقطعنا دابر الذين كذبوا بآياتنا وما كانوا مؤمنين.
അങ്ങനെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും, അല്ലദീന മഅഹൂന്നുണ്ട് അല്ലെ, എന്ത് ചെയ്തു? രക്ഷപ്പെടുത്തി. ഫ അൻജൈനാഹു, അൻജൈന എന്ന് പറഞ്ഞാൽ നാം രക്ഷപ്പെടുത്തി. ഫ അൻജൈനാഹു, അപ്പോൾ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വല്ലദീന മഅഹു, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെ രക്ഷപ്പെടുത്തി. ബിറഹ്മത്തിൻ മിന്ന, നമ്മിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട്. വഖത്തഅന, ഖത്തഅന മുറിച്ചു കളയുകയും ചെയ്തു. ദാബിറ, വഖത്തഅന ദാബിറ എന്ന് പറഞ്ഞാൽ മുരട്, മൂടങ്ങട്ട് മുറിച്ചു കളയുകയും ചെയ്തു. അല്ലദീന കദ്ദബു, വഞ്ചിച്ച, പിന്നെ എന്തായാലും പറയാ, കദ്ദബു എന്ന് പറഞ്ഞാല് അവർ എന്ത് ചെയ്തു? കളവാക്കി, അവർ വ്യാജമാക്കി. അങ്ങനെയുള്ള ആൾക്കാരുടെ വേരങ്ങട്ട് അറുത്തു കളഞ്ഞു. കദ്ദബു ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കിയ ആൾക്കാരുടെ പിന്നെ മൂടങ്ങട്ട് അറുത്ത് കളഞ്ഞു എന്നാണ്. അത് മുറിച്ചു. വമാ കാനു മുഅ്മിനീൻ, അവര് എന്ത് ചെയ്തിരുന്നില്ല? വിശ്വസിച്ചിരുന്നില്ല, അവര് വിശ്വാസികളായിരുന്നില്ല. അവിടെ എന്ത് ചെയ്തു? ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ താക്കീത് ചെയ്തിരുന്ന ശിക്ഷ അവിടെ സംഭവിച്ചു. അദ്ദേഹത്തെയും സത്യവിശ്വാസികളെയും അതിലകപ്പെടാതെ രക്ഷപ്പെടുത്തിയിട്ട് ആ ജനത ഒന്നാകെ അതിൽ നശിപ്പിക്കപ്പെട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായി. ഈ ശിക്ഷ എന്തായിരുന്നു എന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അത് സൂറ അൽ ഹാഖയിലെ 6-7 ആയത്തുകളിലൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. 7 രാത്രിയും 8 പകലും അല്ലേ? 8 പകലും 7 രാത്രിയും എന്ത് ചെയ്യുന്നുണ്ട്? നീണ്ടു നിൽക്കുന്ന അത്യുഗ്രമായ ഒരു കൊടുങ്കാറ്റായിരുന്നു അത്. കടപുഴകി വീണ ഈന്തപ്പനത്തടികളെ പോലെ അതൊക്കെ വീണടിഞ്ഞു എന്നാണ് ആ ഭാഗത്ത് പറയുന്നത്. അപ്പൊ ഇവിടെ അവരെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്, അവരെ മുറിച്ചു എന്നാണ് പറയുന്നത്. വിശ്വാസികൾ രക്ഷപ്പെട്ടു എന്നും പറയുന്നു. റഹ്മത്തിൻ മിന്ന, ബി റഹ്മത്തിൻ മിന്ന, നമ്മുടെ കാരുണ്യം കൊണ്ട് എന്നാണ്. ഇനി നോക്കൂ 73-ാമത്തെ ആയത്ത്.
വഇലാ സമൂദ അഖാഹും സാലിഹ قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم بينة من ربكم هذه ناقة الله لكم آية فذروها تأكل في أرض الله ولا تمسوها بسوء فيأخذكم عذاب أليم.
ഇനി സമൂദ് ഗോത്രത്തിലേക്ക് അവരുടെ സഹോദരനായ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ നിയോഗിച്ച പറ്റി പറയാണ്. ഇവിടെയൊക്കെ ലഖദ് അർസൽന എന്ന് പറഞ്ഞ ആ സംഗതി വാവില് ഇൻബിൽഡ് ആണ്. വൈലാ സമൂദ അഖാഹും സ്വാലിഹ, സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ എന്ത് ചെയ്യുന്നു? സമൂദ് ഗോത്രത്തിലേക്ക്. സമൂദ് ഗോത്രത്തിന്റെ സഹോദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂദ് ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖാല യാ ഖൗം, എന്റെ ജനങ്ങളെ, ഉഅ്ബുദു, നിങ്ങൾ അള്ളാഹ് ആരാധിക്കണം, അള്ളാഹ് അള്ളാഹുവിനെ, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അല്ലാത്ത ഒരു ഇലാഹും നിങ്ങൾക്കില്ല. ഖദ് ജാഅത്കും, പിന്നെ പറയാണ് ഖദ് ജാഅത്കും, നിങ്ങൾക്ക് വന്നിരിക്കുന്നു, ബയ്യിനത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ തെളിവ്. ബയ്യിന എന്ന് പറഞ്ഞാൽ വ്യക്തമായ തെളിവ്. ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും, ഇത് എന്താണ്? ഹാദിഹി ഈ സംഗതി എന്താണ്? നാഖത്തുല്ലാഹി ലക്കും, നാഖത്തുല്ലാഹി ലക്കും, ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും, ഇതാ അള്ളാന്റെ ഒട്ടകമാണിത്, ലക്കും നിങ്ങൾക്കുള്ള, ആയത്തൻ ദൃഷ്ടാന്തമായിട്ട്, ഫദറൂഹ അതിനാൽ നിങ്ങൾ അതിനെ വിട്ടേക്കുവിൻ, തഅകുൽ അത് തിന്നട്ടെ, അത് തിന്നോട്ടെ, നിങ്ങൾ അതിനെ വിട്, അത് തിന്നോട്ടെ, ഫി അർളിൻ ഭൂമിയിൽ, അള്ളാ പിന്നെ അള്ളാന്റെ ഭൂമിയിൽ, ഫി പിന്നെ ഫി അർളില്ല എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഭൂമി, വലാ തമസ്സൂഹ നിങ്ങൾ അതിനെ തൊടരുത്, അതിനെ നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യരുത്, തൊടാൻ പാടില്ല, ബിസൂഇൻ ഒരു തിന്മ കൊണ്ടും നിങ്ങൾ അതിനെ തൊടാൻ പാടില്ല, ഫയഖുദകും എന്നാൽ നിങ്ങളെ പിടികൂടും, അങ്ങനെ ചെയ്താൽ നിങ്ങളെ പിടികൂടും, അദാബുൻ ശിക്ഷ, അലീം വേദനയേറിയ. അപ്പൊ ആദ്യ സമുദായത്തിന് ശേഷം വലിയ അഭിവൃദ്ധിയും പരിഷ്കാരവും പ്രാപിച്ച ഒരു സമൂഹമാണ് സമൂദ് ജനത. മദീനയിൽ നിന്ന് സിറിയയിലേക്കുള്ള യാത്രാ മാർഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിജ്ർ എന്നതായിരുന്നു അവരുടെ വാസസ്ഥലത്തിന്റെ പേരായിട്ട് വരുന്നത്. മദായിനു സ്വാലിഹ് എന്നും ആ പിന്നെ സ്വാലിഹിന്റെ പട്ടണങ്ങൾ എന്നർത്ഥം വരുന്ന ഒരു പേരും അതിനുണ്ടായിരുന്നു. അപ്പൊ നിരപ്പായ സമതല പ്രദേശങ്ങളിൽ വമ്പിച്ച കെട്ടിടങ്ങൾ ഉണ്ടാക്കണേലും മലമ്പാതകൾ വെട്ടി തുറന്ന് അതിലൊക്കെ വീടുണ്ടാക്കണേലും വളരെ വലിയ വിദഗ്ധരും തൽപരരുമായിരുന്നു ഈ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരോട് തൗഹീദ് പ്രബോധനം ചെയ്യാണ് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങളൊക്കെ അവിടെ ഒട്ടകത്തിനെ പറ്റിയിട്ട് പ്രത്യേകം പറയുന്നു, അതെങ്ങനെയാണ് അവർ ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളതിന്റെ രീതിശാസ്ത്രവും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്ത് ചെയ്യണം? വലാ തമസ്സുഹ ബിസൂഇൻ, നിങ്ങൾ അതിനെ തൊടാൻ പാടില്ല. തഅകുൽ ഫി അർളില്ല, അള്ളാന്റെ പിന്നെ ഭൂമിയിൽ അത് എന്ത് ചെയ്തോളും, പ്രത്യേകം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കഴിഞ്ഞു കൂടിക്കോളും, അത് അള്ളാഹുവിന്റെ നാക്കത്താണ് എന്ന് പറയാ അല്ലെ. പിന്നെ 74-ാമത്തെ ആയത്ത് നോക്കൂ, വദ്കുറൂ ഇദ് ജഅലകും ഖുലഫാഅ മിൻ ബഅദി ആദിൻ വബവ്വഅകും ഫിൽ അർളി തത്തഖിദൂന മിൻ സുഹൂലിഹാ ഖുസൂറാ وتنحتون الجبال بيوتا فاذكروا آلاء الله ولا تأثوا في الأرض
മുഫ്സിദീൻ.
ആദിനുശേഷം നിങ്ങളെ അവൻ പിൻഗാമികളാക്കിയതും. ഇത് ഇതേ പ്രയോഗം തന്നെയാണ് നേരത്തെ മറ്റിടത്തും നടത്തിയത്. വദ്കുറു ഇദ് ജഅലക്കും, നിങ്ങളെ ആക്കിയ സന്ദർഭം, ഖുലഫാ ആക്കിയിട്ട് പിൻഗാമികളാക്കിയിട്ട്, മിൻ ബഅദി ആദിന, ആദിനു ശേഷം, വബവ്വഅക്കും ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾക്ക് അവൻ എന്ത് ചെയ്തു? ബവ്വഅക്കും, നിങ്ങൾക്ക് അവൻ താമസം നൽകി. തത്തഖിദൂന, നിങ്ങൾ ഉണ്ടാക്കുന്നു, മിൻ സുഹൂലിഹ, അതിലെ സമതലങ്ങളിലൂടെ, നമ്മള് നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതൊക്കെ അവരുണ്ടാക്കാണ്. കുസൂറൻ, മാളികകൾ ഉണ്ടാക്കാണ്. വതൻഹിതൂന, നിങ്ങൾ തുരക്കുന്നു, നിങ്ങൾ വെട്ടിക്കീറി പിന്നെ ഒക്കെ ഉണ്ടാക്കുകയാണ്. അൽ ജിബാല, മലകളെയും പർവ്വതങ്ങളെയൊക്കെ, ബുയൂത്തൻ, വീടുകളായിട്ട്. ഫദ്കുറൂ, നിങ്ങൾ ഓർക്കുവിൻ, ആലാ അല്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഓർക്കുവിൻ. വലാ തഅസൗ, നിങ്ങൾ തമ്മാടിത്തരം പ്രവർത്തിക്കരുത്. ഫിൽ അർളി, ഭൂമിയിൽ, മുഫ്സിദീൻ, നാശമുണ്ടാക്കുന്ന, നാശകാരികളായി കുഴപ്പമുണ്ടാക്കുന്നവരായിട്ട് അങ്ങനെ നിങ്ങൾ ചെയ്യരുത് എന്നാണ്. ഇപ്പൊ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം നമ്മൾ പറഞ്ഞു, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം പറഞ്ഞു. ഇവിടെ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും ആളുകളെ എന്ത് ചെയ്യാണ്? കൃത്യമായി ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ കാര്യങ്ങളൊക്കെ ഉപദേശിക്കുമ്പോൾ അവർ അദ്ദേഹത്തെ വ്യാജമാക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ജനത തങ്ങൾക്കൊരു പ്രത്യക്ഷ ദൃഷ്ടാന്തം കാട്ടിക്കൊടുക്കാൻ അദ്ദേഹത്തെ അവർ വെല്ലുവിളിക്കുകയാണ്. നമുക്ക് സൂറ സോഫാത്തിലും മറ്റു പല ഭാഗങ്ങളിലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോഫാത്തിന്റെ 154-ാമത്തെ വചനത്തിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നു. അള്ളാഹു ഒരു ഒട്ടകത്തെ അവർക്ക് ദൃഷ്ടാന്തമായി അയക്കുകയാണ് ചെയ്തത്. അതൊരു അസാധാരണമായ ഒട്ടകമായിരുന്നു. അതിന് സാധാരണ കഴിഞ്ഞ തീറ്റയും വെള്ളമൊക്കെ വേണ്ടിയിരുന്നു. അത് വലിയൊരു ശല്യമായി ഈ സ്വാലിഹ് നബിന്റെ ജനതക്ക്. അപ്പോ അവർക്ക് അതിനോട് അമർഷം തോന്നി. അതിനെ ഉപദ്രവിക്കരുത്, ഉപദ്രവിച്ചാൽ ശിക്ഷ ഇറങ്ങുന്നൊക്കെ അദ്ദേഹം ആ സമയത്താണ് അവർക്ക് താക്കീത് നൽകിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 75-ാമത്തെ ആയത്ത്,
قال الملأ الذين استكبروا من قومه للذين استضعفوا لمن آمن منهم أتعلمون أن صالحا مرسل من ربه قالوا إنا بما أرسل به مؤمنون.
അങ്ങനെ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ ജനതയിൽ നിന്ന് അഹംഭാവവും അഹങ്കാരവും നടിച്ച പ്രമാണിമാർ, ദുർബലരായി ഗണിക്കപ്പെട്ടവരോട്, അതായത് അവരിൽ നിന്നും വിശ്വസിച്ച ആളുകളെ, വിശ്വസിച്ച ആൾക്കാരെ എപ്പോഴും ദുർബലരായിട്ടാണ് അവർ കണ്ടിരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരോട് പറയാണ്, സ്വാലിഹ് അവന്റെ റബ്ബിൽ നിന്നും റസൂലായി അയക്കപ്പെട്ട ഒരാളാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റുമോ? നിങ്ങൾക്ക് അറിയോ അത്? ആ തഅലമൂന അന്ന സ്വാലിഹൻ മുർസിൽ മിൻ റബ്ബിഹി, നിങ്ങൾക്ക് സ്വാലിഹ് അങ്ങനെയാണെന്ന് അറിയോ? അവര് പറഞ്ഞു, ഖാലൂ ഇന്നാ ബിമാ ഉർസില ബിഹി
മുഅ്മിനൂൻ. അതേ, തീർച്ചയായും അദ്ദേഹം ഏതൊന്നുമായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നവരാകുന്നു. അപ്പൊ പ്രവാചകന്മാര് പ്രബോധനം ചെയ്യുന്ന ദൗത്യ സന്ദേശങ്ങളിൽ വിശ്വസിക്കാൻ മുമ്പോട്ട് വരുന്നത് സ്വാഭാവികമായിട്ടും സാധുക്കളും ദുർബല വിഭാഗങ്ങളും ആയിരിക്കും. പ്രമാണി വർഗത്തിന്റെ അഹന്തയും ഗർവും കാരണം അവർ നിഷേധത്തിലും ധിക്കാരത്തിലും മുതിരുകയായിരിക്കും പതിവ് എന്നുള്ളതാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിന്നെ പ്രബോധന പ്രവർത്തനങ്ങൾ മുതൽ ഈ ഒരു പിന്നെ പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുക. ഈ ഒരു രീതി അവിടെയൊക്കെ നമുക്ക് പ്രത്യേകം നിയലിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സമൂദ് ഗോത്രത്തിലും അതന്നെയാണ് സംഭവിച്ചത്. സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ച ആ സാധുക്കളെ പരിഹസിച്ചുകൊണ്ടാണ് നിഷേധികളായ ആൾക്കാര് അഹങ്കാരത്തോടു കൂടി ചോദിക്കുന്നത്, സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ശരിയാണെന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കും ബോധ്യപ്പെട്ടിട്ട് തന്നെയാണോ നിങ്ങൾ സാലിഹിനെ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ പറയണ എന്താണ്? 76-ാമത്തെ ആയത്ത് നോക്കുമ്പോൾ ഖാലല്ലദീന ഇസ്തക്ബറൂ ഇന്നാ ബില്ലദീ ആമൻതും ബിഹി കാഫിറൂൻ. അഹങ്കാരം നടിച്ച ആൾക്കാർ പറഞ്ഞു, തീർച്ചയായും ഏതൊന്നിൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവോ അതിൽ ഞങ്ങൾ അവിശ്വാസികളാകുന്നു. അഥവാ നിങ്ങൾ സ്വാലിഹ് നബിനെ വിശ്വസിച്ചില്ലേ, ഞങ്ങൾ ഒരിക്കലും സ്വാലിഹിനെ വിശ്വസിക്കുന്നേ ഇല്ല എന്ന് അവർ പറഞ്ഞു എന്നുള്ളതാണ്. ഇനി 77-ാമത്തെ ആയത്ത് നോക്കിയാലോ, فعقروا الناقة وعتوا عن أمر ربهم وقالوا يا صالح ائتنا بما تعدنا إن كنت من المرسلين. അങ്ങനെ ആ ഒട്ടകത്തെ അവര് എന്ത് ചെയ്തു? അഖറു, അവർ കൊന്നു കളഞ്ഞു, അറുകൊല ചെയ്തു, വെട്ടിക്കൊന്നു, കുത്തി അറുത്തു എന്നൊക്കെ അർത്ഥം. അഖറു എന്ന് പറഞ്ഞാൽ അവർ അറുത്തു. അതൗ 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 എന്ന് പറഞ്ഞാൽ അവർ ധിക്കരിച്ചു. അൻ അംരി റബ്ബിഹിം, തങ്ങളുടെ റബ്ബിന്റെ കൽപ്പനയെ അവരെന്ത് ചെയ്തു? ധിക്കരിച്ചു. വഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ സ്വാലിഹു, അല്ലേ സ്വാലിഹെ, ഇഅ്തിന ഇഅ്തിന, നീ കൊണ്ടുവാടാ, ഞങ്ങൾക്ക് നീ കൊണ്ടുവാ, ബിമാ തഇദുന, നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് നീ കൊണ്ടുവാ, ഇൻ കുന്ത മിനൽ മുർസലീൻ, നീ റസൂല് അയക്കപ്പെട്ട ആളാണെന്നൊക്കെ പറയണ്ടല്ലോ, കൊണ്ടുവാങ്ങട്ട് എന്നാണ്. അപ്പൊ അവരിലുള്ള കഠിനധിക്കാരികളായ 9 പേർ ഗൂഢാലോചന നടത്തി എന്ന് 27-ാം അധ്യായത്തിന്റെ 48-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒട്ടകത്തെ ചിലർ കൊല ചെയ്തു, നീ ഭീഷണിപ്പെടുത്തുന്ന ആ ശിക്ഷ ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമെ അവർ വെല്ലുവിളിക്കുകയും ചെയ്തു. 3 ദിവസം വരെ മാത്രമേ ഇനി നിങ്ങൾക്ക് ജീവിതമുള്ളൂ എന്നും അപ്പോഴേക്കും ശിക്ഷ ഇറങ്ങും എന്നും എന്ത് ചെയ്യാണ് അവിടെ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവരെ അറിയിക്കുകയാണ്. ഇത് സൂറ ഹൂദിലെ 65-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അദ്ദേഹം പറഞ്ഞതുപോലെ സംഭവിക്കുകയും ചെയ്തു. കാലത്ത് പെട്ടെന്ന് അതിഭയങ്കരമായ ഘോരശബ്ദവും പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുകയും എല്ലാവരും അവരവരുടെ വാസസ്ഥലങ്ങളിൽ തന്നെ മറിഞ്ഞു വീണ് ചത്തൊടുങ്ങുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും സത്യവിശ്വാസികളെയും അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. അതെല്ലാ പ്രവാചകന്മാരെ ആ നിലക്ക് അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ചത്തൊടുങ്ങിയ ആ ജനതയെ നോക്കി അതിയായ സങ്കടത്തോടെ അദ്ദേഹം പറഞ്ഞ വാക്കുകള് പിന്നെ 9-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. 78-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. ഫഅഖദത്ഹുമുർ റജ്ഫത്തു ഫഅസ്ബഹൂ ഫീ ദാരിഹിം ജാസിമീൻ. അപ്പോൾ അവരെ കഠിനമായ ഒരു പ്രകമ്പനം പിടികൂടി, അല്ലെ? റജ്ഫത്ത് അവരെ പിടികൂടി, റജ്ഫത്ത് അവരെ പിടികൂടി എന്നാണ്. റജ്ഫത്ത് പറഞ്ഞ കഠിനമായ ഒരു കമ്പനം, ഒരു പൊട്ടിത്തെറി. ഫഅസ്ബഹു അങ്ങനെ അവരായി തീർന്നു. ഫീ ദാരിഹിം അവരുടെ പാർപ്പിടത്തിൽ. ഫഅസ്ബഹു എന്ന് പറയുമ്പോൾ ഒരു സുബൈക്ക് രാവിലെ തന്നെ ആയി തീർന്നു എന്നാണ്. ജാസിമീൻ കമഴ്ന്നു വീണവരായി തീർന്നു. 79-ാമത്തെ ആയത്തോ ഫതവല്ല അൻഹും വഖാല യാ ഖൗം വഖാല യാ ഖൗമി ലഖദ് അബ്ലഗ്തുകും റിസാലത റബ്ബി വനസഹ്തു ലക്കും വലാകിൻ ലാ തുഹിബ്ബൂന നാസിഹീൻ. എന്നിട്ട് അദ്ദേഹം അവരിൽ നിന്ന് വിട്ടുമാറി അദ്ദേഹം പറയുകയും ചെയ്തു, എന്റെ ജനങ്ങളെ, തീർച്ചയായും ഞാൻ എന്റെ റബ്ബിന്റെ ദൗത്യം നിങ്ങൾക്ക് എത്തിച്ചു തരികയും നിങ്ങൾക്ക് ഗുണം കാംക്ഷിച്ചുകൊണ്ട് ഉപദേശിക്കുകയും ഒക്കെ ചെയ്തല്ലോ. പക്ഷേ നിങ്ങൾ ഗുണകാംക്ഷികളെ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ ആ കാര്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്. അല്ലെ? പുത്തൻ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുന്നതിൽ പ്രത്യേക താല്പര്യം കാണിക്കാറുള്ള ഒരു പണ്ഡിതൻ പറയുന്നത്, ശിക്ഷയിലകപ്പെട്ട് മരണപ്പെടാതെ ബാക്കിയായ ആളുകളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ്, മരണപ്പെട്ട് കിടക്കുന്നവരെ അഭിമുഖീകരിച്ചുകൊണ്ടല്ല സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആ വാക്ക് പറഞ്ഞത് എന്നാണ് അവിടെ അദ്ദേഹം പറയുന്നത്. തബൂക്ക് യുദ്ധയാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും സമൂദിന്റെ വാസസ്ഥലമായ ഹിജ്റിന്റെ അടുത്തെത്തിയപ്പോ കരഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾ അതിൽ പ്രവേശിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം അവിടെ പറയാണ്, ഒരു സമുദായത്തെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിലെല്ലാ വ്യക്തികളും മരിച്ചൊടുങ്ങി എന്ന അർത്ഥമല്ല. ചിലരൊക്കെ മരണപ്പെടാതെ അവശേഷിക്കാമെന്നും അങ്ങനെ അവശേഷിച്ച ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആ വാക്കുകൾ പറഞ്ഞതെന്നും ആ സംഭവത്തിന് ശേഷം അവരെ ഉപദേശിക്കുന്ന ജോലിയിൽ നിന്ന് അദ്ദേഹം വിരമിച്ചു എന്നുമാണ് എന്ത് ചെയ്യുന്നത് ഈ ഇത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു സമുദായത്തിലെ ഏതാനും ആളുകൾ നശിച്ചാൽ തന്നെ ആ സമുദായം നശിച്ചു എന്ന് പറയാമെന്നുള്ളതിൽ നമുക്കാർക്കും തർക്കമില്ല. പക്ഷേ അള്ളാഹു ഈ സൂറത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള സംഭവങ്ങളിൽ നൂഹ്, ഹൂദ്, സ്വാലിഹ്, ലൂത്ത്, ഷുഐബ് അലൈഹിമുസ്സലാം ഈ നബിമാരുടെയൊക്കെ സമുദായങ്ങൾക്ക് ബാധിച്ച ശിക്ഷകളിൽ അങ്ങനെ മരിക്കാതെ അവശേഷിച്ചവരുണ്ടായിരുന്നോ എന്നാണ് നമുക്ക് നോക്കാനുള്ളത്.